BJPക്ക് ഇപ്പൊ ഒരു അജണ്ട ഉണ്ടെന്ന് തോന്നുന്നു, ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റണം എന്നുള്ളത്.
അവരെ ഭരണത്തിലേറിയ തന്നെ പ്രത്യേകമായ ഒരു അവരുടേതായ ഒരു അജണ്ട തന്നെയാണ്.
ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റുക ഇന്ത്യ എന്നുള്ളതാണ് അവരുടെ രാഷ്ട്രീയം.
അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ശ്രീരാമ ജന്മഭൂമിയിലുള്ള ഉയർന്നു വരുന്ന ക്ഷേത്രവും.
അത് ഈ ഭാരതീയ സംസ്കാരത്തിന്റെ വീണ്ടെടുപ്പാണ് ആ നാമകരണങ്ങളിലൂടെ കിട്ടുന്നത്.
പക്ഷെ അത് മറ്റുള്ള വിഭാഗത്തിൽ ഇന്ത്യ ഒരു മതേതര രാജ്യമാണെന്നുണ്ടെങ്കിലും
എന്താണ്, ഭാരതത്തിന് വളരെയധികം പൈതൃകമുള്ള സംസ്കാരമുള്ളൊരു പ്രദേശമാണ്.
മറ്റ് മതവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട പേരുകൾ എന്തുകൊണ്ട് നൽകുന്നില്ല?
അത് കേൾക്കുന്നില്ല
അയോധ്യയിൽ മറ്റേത് മതവിഭാഗത്തിന്റെ പേരാണ് ഇടേണ്ടത്? അയോധ്യ നഗരം ഇനി വികസിക്കാൻ പോകുന്നത് ശ്രീരാമ ജന്മഭൂമിയുടെ പേരിലാണ്.
വിഭാഗത്തിന്റെ അല്ല.
15,000 കോടി രൂപയിലധികം രൂപയുടെ വികസന പദ്ധതികളാണ് അയോധ്യയിൽ നടപ്പാക്കാൻ പോകുന്നത് എന്ന് അദ്ദേഹം പ്രസ്താവന ഇറക്കി.
അയോധ്യ എന്ന് പറയുന്നത് ഭൂരിഭാഗവും മുസ്ലിങ്ങളാണ് താമസിക്കുന്നത്.
RSSും BJPയും സ്വീകരിക്കുന്ന ഒരു നിലപാട് വളരെയധികം സ്വീകാര്യമാണ്. BJPക്ക് മുസ്ലിങ്ങളുമായിട്ടൊരു അകലമുള്ളൊരു പ്രസ്ഥാനമൊന്നുമല്ല.
അതുകൊണ്ടായിരിക്കാന്ന്
അയോധ്യയിൽ ക്ഷേത്രം പണിഞ്ഞത് അയോധ്യ തീർത്ഥക്ഷേത്ര ട്രസ്റ്റാണ്.
എന്തുകൊണ്ട് ഇന്ത്യയെ ഒട്ടാകെ അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJP നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ അജണ്ട എന്ന് പറഞ്ഞാൽ ഈ ഭക്തിമാർഗം തന്നെയാണ്, അല്ലെന്ന് പറയാൻ പറ്റും.
ഭക്തിമാർ
ഹിന്ദുയിസത്തെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് മറ്റുള്ള മതവിഭാഗങ്ങളെ എന്തിനു വ്രണപ്പെടുത്തുന്നു എന്നൊരു ഒറ്റ ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. അത് ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ട് എന്ന് ആണ് അദ്ദേഹം അങ്ങനെ ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശ്രീരാമജന്മഭൂമിയിൽ ശ്രീരാമന്റെ പേരിലൊരു പുണ്യഭൂമി ഉയരുമ്പോൾ അവിടെ ശ്രീരാമനെ കുറിച്ചല്ലേ സംസാരിക്കുക. എന്നിട്ടും കോൺഗ്രസ് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചു?
രീതിയിലാണ് അവര് പോകുന്നത്. കോൺഗ്രസിന് പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ BJPയുടെ രാഷ്ട്രീയമായിരുന്നു എന്തായിരുന്നു?
പ്രതിഷ്ഠ നടത്തുന്നത്
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വികസനത്തിനാണ് ജനം വോട്ട് ചെയ്തത്.
ഇല്ല, അങ്ങനെ തന്നെയാണ്.
BJPയുടെ പരിപാടി അല്ല.
ഇത് BJPയുടെ പരിപാടിയാണ്.
ഈ എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഈ ചടങ്ങ് നടത്തിയാൽ എന്താ പ്രശ്നം?
ഇലക്ഷന് മുമ്പ് ഈ ചടങ്ങ് നടത്തിയ എന്താ പ്രശ്നം?
രാജ്യം
ഇതൊക്കെ വന്നു കഴിയുമ്പോ
അത്
മൊത്തത്തിൽ
അവർക്ക് സമയം കാണില്ല.
BJP സർക്കാർ തീരുമാനിക്കുന്ന ഒരു പരിപാടിയല്ല.
അതാണ് രാഷ്ട്രീയം, അവിടെയാണ്
അത് തന്നെ പറഞ്ഞുള്ളൂ, അതാണ് രാഷ്ട്രീയം.
BJP സർക്കാർ തീരുമാനിക്കുന്ന ഒരു പരിപാടിയല്ല.
രാഷ്ട്രീയം. പിന്നെ ഇപ്പൊ പറഞ്ഞല്ലോ BJP സർക്കാർ തീരുമാനിക്കുന്ന പരിപാടിയാണെന്ന്.
ഇപ്പൊ പറഞ്ഞല്ലോ സർക്കാർ തീരുമാനിക്കും.
മുസ്ലിം പള്ളി പണിയേണ്ടത് മുസ്ലിം പള്ളിയുടെ ബന്ധപ്പെട്ട ട്രസ്റ്റാണ്.
അതിനെന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നേതൃത്വം കൊടുക്കാത്തത്?
അത് നേതൃത്വം കൊടുക്കാത്തതിന്റെ കാരണം എന്താണ്?
പ്രധാനമന്ത്രി നേതൃത്വം കൊടുത്തിട്ടല്ല ഇവിടെ അയോധ്യ രാമക്ഷേത്രം ഉയരുന്നത്.
അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് രാമക്ഷേത്രത്തിൽ മാത്രം പ്രധാനമന്ത്രിക്ക് ഇത്രയും
രാമക്ഷേത്രം എന്തുകൊണ്ട് പ്രധാനമന്ത്രി നേതൃത്വം കൊടുക്കും? 10 വർഷം മുമ്പ് നരേന്ദ്രമോദിക്ക് പറയായിരുന്നു ഇവിടെ ഒരു മുസ്ലിം പള്ളി 10 വർഷത്തിന് ശേഷം വരും എന്ന് പറയായിരുന്നു. എന്തുകൊണ്ട് പറഞ്ഞില്ല?
അങ്ങനെ ആയിരിക്കണമായിരുന്നു ഒരു തീരുമാനം എടുക്കുമ്പോൾ എടുക്കേണ്ടത്? രാമക്ഷേത്രം ഉയരുന്നുണ്ടെങ്കിൽ അവിടെ ഒരു മുസ്ലിം പള്ളിയും ഉയരും.
രാമക്ഷേത്രവും മുസ്ലിം പള്ളിയും വേണമായിരുന്നു.
ഒരു ഏകാധിപത്യ പ്രവണതയിൽ ഒരു അജണ്ട മാത്രം സെറ്റ് ചെയ്ത് മുമ്പോട്ട് പോകുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു ഇന്ത്യ ഭരിക്കുന്നതെങ്കിൽ അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് ക്ഷണമുണ്ടാകില്ല. അയോധ്യയിലേക്ക് ഞങ്ങൾ വരുമെന്ന് പരസ്യ പ്രസ്താവന ഇറക്കിയ ഒരുപാട് മുസ്ലിം സംഘടനകളുണ്ട്.
ഇപ്പൊ BJPക്ക് ഇപ്പൊ ഒരു അജണ്ട ഉണ്ടെന്ന് തോന്നുന്നു, ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റണം എന്നുള്ളത്. അതിപ്പോ നമ്മൾ നോക്കിയാൽ കാണാം, ഇപ്പൊ അയോധ്യയിലെ തന്നെ റെയിൽവേ സ്റ്റേഷനും വിമാനത്താവളവും എല്ലാം ആ ഹിന്ദു ടച്ചുള്ള ഒരു പേര് വന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാത്തിനും.
അജണ്ട ഉണ്ടെന്ന് തോന്നുന്നു എന്നല്ല, അവരെ ഭരണത്തിലേറിയ തന്നെ പ്രത്യേകമായ ഒരു അവരുടേതായ ഒരു അജണ്ട തന്നെയാണ്.
ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റുക ഇന്ത്യ എന്നുള്ളതാണ് അവരുടെ രാഷ്ട്രീയം.
അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ശ്രീരാമ ജന്മഭൂമിയിലുള്ള ഉയർന്നു വരുന്ന ക്ഷേത്രവും.
ശ്രീരാമന്റെ പേരിൽ അറിയപ്പെടാൻ പോകുന്ന ഒരു ക്ഷേത്ര നഗരത്തിന് ഇതിൽ ആപ്റ്റായിട്ടുള്ളൊരു പേര് കൊണ്ടുപോയിട്ടേക്കാം.
അപ്പൊ അത് മറ്റുള്ള
വിമാനത്താവളത്തിന്റെ പേര് വരുമ്പം
വിമാനത്താവളത്തിന്റെ പേരെന്താണ്? മഹർഷിയുടെ
മഹർഷി വാൽമീകി അയോധ്യാധാം എന്നുള്ള പേരാണ് ചേർത്തിരിക്കുന്നത്.
അത് ഈ ഭാരതീയ സംസ്കാരത്തിന്റെ വീണ്ടെടുപ്പാണ് ആ നാമകരണങ്ങളിലൂടെ കിട്ടുന്നത്.
പക്ഷെ അത് മറ്റുള്ള വിഭാഗത്തിൽ, ഇന്ത്യ ഒരു മതേതര രാജ്യമാണെന്നുണ്ടെങ്കിലും
എന്താണ്, ഭാരതത്തിന് വളരെയധികം പൈതൃകമുള്ള സംസ്കാരമുള്ളൊരു പ്രദേശമാണ്. മുഗൾ ചക്രവർത്തിമാരുടെ അധിനിവേശത്തിന് ശേഷമാണ് ഭാരതം മാറിപ്പോയത്. അപ്പോൾ അതിനു മുമ്പും ഭാരതത്തിനൊരു ചരിത്രമുണ്ടായിരുന്നു. ആ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും ഒക്കെ വീണ്ടെടുപ്പാണ് ഇത്തരം നാമകരണത്തിലൂടെ. ഇപ്പോൾ അയോധ്യ ധാം റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ, അതോടൊപ്പം വാൽമീകി മഹർഷിയുടെ പേരിൽ അയോധ്യയിലെ വിമാനത്താവളം അറിയപ്പെടുമ്പോൾ, അതിലൂടെ അവിടേക്ക് വന്നിറങ്ങുന്ന സഞ്ചാരികളിൽ വാൽമീകി മഹർഷിയും അതിനോടനുബന്ധിച്ച് ഭാരതത്തിന്റെ പൈതൃകവും സംസ്കാരവും ഒക്കെ അവരുടെ മനസ്സിലേക്ക് വരികയാണ്. അതുവഴി ആ ഒരു സംസ്കാരത്തിന്റെ കൂടി വീണ്ടെടുപ്പാണ്.
പക്ഷെ ഒരു മതേതര രാഷ്ട്രീയം, ഒരു മതേതര രാഷ്ട്രമാണല്ലോ ഇന്ത്യ. പക്ഷെ ഈ ഒരു
ഇതൊന്നും മതേതര.
അല്ല, എന്തുകൊണ്ടാണ് ഈ ഹിന്ദു റിലേറ്റഡ് പേരുകൾ മാത്രം ചൂസ് ചെയ്യുന്നത്?
ടച്ച് ഹിന്ദു ടച്ചാണ് വരുന്നത്.
മറ്റു പേരുകളുണ്ടല്ലോ, മറ്റ് മതവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട പേരുകൾ എന്തുകൊണ്ട് നൽകുന്നില്ല?
അത് കേൾക്കുന്നില്ല.
അയോധ്യയിൽ മറ്റേത് മതവിഭാഗത്തിന്റെ പേരാണ് ഇടേണ്ടത്?
അയോധ്യയിൽ എന്നല്ല ഞാൻ പറഞ്ഞത്, വിമാനത്താവളവും റെയിൽവേ സ്റ്റേഷനും ഒക്കെ കേന്ദ്രത്തിന്റെ പൊതു സ്വത്താണ്, അത് ഒരു
അയോധ്യ മാത്രല്ല, ഒരു രാജ്യം മൊത്തം.
അയോധ്യ നഗരം ഇനി വികസിക്കാൻ പോകുന്നത് ശ്രീരാമ ജന്മഭൂമിയുടെ പേരിലാണ്.
മതവിഭാഗത്തിന്റെ അല്ല.
അവിടെയാണ് ഇനി വികസനം സാധ്യമാകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി അവിടെ ഒരു റോഡ് ഷോ നടത്തി. ആ റോഡ് ഷോയിൽ 15,000 കോടി രൂപയിലധികം രൂപയുടെ വികസന പദ്ധതികളാണ് അയോധ്യയിൽ നടപ്പാക്കാൻ പോകുന്നത് എന്ന് അദ്ദേഹം പ്രസ്താവന ഇറക്കി. അപ്പോൾ ഈ വികസനങ്ങളെല്ലാം അയോധ്യയിലേക്ക് വരുന്നത് ആ രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ട കെട്ടിടങ്ങളിലൂടെയും നിർമ്മിതികളിലൂടെയും ഒക്കെയാണ്. അപ്പോൾ ആ നാട് വികസിക്കുമ്പോൾ അത് ആ പൈതൃകത്തെ മറന്നുകൊണ്ടുള്ള ഒരു വികസനം ഒരിക്കലും സാധ്യമാകില്ല. ഭാരതീയ സംസ്കൃതിയെയും രാമായണത്തിലെയും ഒക്കെ മിത്തോളജി, ഹിന്ദു മിത്തോളജിയുമായി ബന്ധപ്പെട്ട നാമകരണം ചെയ്യുമ്പോൾ അയോധ്യയിൽ മറ്റ് ഏത് മതവിഭാഗത്തിന്റെ പേരിലാണ് വിമാനത്താവളവും റെയിൽവേ സ്റ്റേഷനും ഒക്കെ പണിയേണ്ടത്?
അയോധ്യയിൽ മാത്രം അത് അങ്ങനെ ഒരു പേര്, ഹിന്ദു റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പേര് മാറുമ്പോൾ മറ്റു മതവിഭാഗങ്ങളെ, അയോധ്യ എന്ന് പറയുന്നത് ഭൂരിഭാഗവും മുസ്ലിങ്ങളാണ് താമസിക്കുന്നത്, അപ്പൊ അവരെയും കൂടെ അത് ബാധിക്കില്ലേ?
അയോധ്യയിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളല്ല. അയോധ്യയിലേക്കടക്കം ഈ കഴിഞ്ഞ ദിവസം ഒരു ദീപശിഖ കൊണ്ടുവന്നത് രണ്ട് മുസ്ലിം വനിതകളാണ്. അവിടെ പോലും ഈ വർഗീയ പാർട്ടി എന്ന് പറയുമ്പോഴും ഈ RSSും BJPയും സ്വീകരിക്കുന്ന ഒരു നിലപാട് വളരെയധികം സ്വീകാര്യമാണ് ഒരു സംഗതി തന്നെയാണ്. കാരണം രണ്ട് മുസ്ലിം സ്ത്രീകൾ അവരുടെ ഒരു പള്ളി പൊളിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു പ്രദേശത്തേക്ക് അവിടെ ഉയരുന്ന ഒരു ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ദീപശിഖയുമായി വരുമ്പോൾ അതൊരു മതമൈത്രിയുടെ കൂടി അടയാളമായി മാറുകയാണ്.
അതൊരു രാഷ്ട്രീയപരമായി ചിന്തിക്കുകയാണെങ്കിൽ BJP മുസ്ലിങ്ങളുമായിട്ട് അങ്ങനെ നമുക്ക് ചിന്തിക്കാമല്ലോ, അതുകൊണ്ടായിരിക്കാന്ന്.
BJPക്ക് മുസ്ലിങ്ങളുമായിട്ടൊരു അകലമുള്ളൊരു പ്രസ്ഥാനമൊന്നുമല്ല. BJP ആരെയും മാറ്റി നിർത്തുന്ന ഒരു പ്രസ്ഥാനമല്ല. AP Abdul കുട്ടി ആരാ? ഇപ്പോ
കേരളത്തിൽ BJP അങ്ങനെ ചുവടുറപ്പിച്ചു എന്ന് പറയാൻ പറ്റില്ല, ഇതുവരെ വന്നിട്ടില്ല.
ചുവടുറപ്പിച്ചിട്ടില്ല.
അപ്പൊ കേരളത്തിൽ അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. കേരളമല്ല, ഇന്ത്യയിൽ മൊത്തം നോക്കുമ്പോ രണ്ട് മുസ്ലിങ്ങളാണ് വന്നതെന്ന് പറഞ്ഞു. അതിൽ ഒരാൾ എന്തുകൊണ്ട് ക്രിസ്ത്യൻ ആയില്ല, ഒരാൾ ഹിന്ദു, ഒരാൾ മുസ്ലിം, അങ്ങനെ എന്തുകൊണ്ടാകില്ല?
അയോധ്യ രാമക്ഷേത്രം നിലനിൽക്കുന്നത്, അയോധ്യയിലെ മോസ്ക് പൊളിച്ചത് BJP ആണ്. അപ്പോൾ അവിടെ മുറിവേറ്റത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെന്നുള്ളൊരു ബോധ്യം തീർച്ചയായും ഒരു സമൂഹത്തിനുണ്ട്. അതിലെ ഒരു മാറ്റമായിട്ടാണ് അവിടെ ദീപശിഖയുമായിട്ട് രണ്ട് മുസ്ലിം വനിതകൾ വന്നത്.
അവിടെ മുറിവേറ്റത് മുസ്ലിങ്ങൾക്കാണ്. അത് BJPക്ക് എന്നും തിരിച്ചടിയായിട്ട് തന്നെ വരുന്ന ഒരു സംഭവമാണ്.
ഈ അയോധ്യയിൽ വരുന്ന വികസനങ്ങളും അയോധ്യയിൽ ഉയരുന്ന ക്ഷേത്രവും അയോധ്യയിലെ ഒരു മുസ്ലിമും തള്ളിപ്പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അവിടെ ഇപ്പൊ ഒരു മുസ്ലിം പള്ളി കൂടി പണിയണമെന്ന് കോടതി വിധി ഉണ്ടായിരുന്നു, സുപ്രീം കോടതി ഉണ്ട്.
അവിടെ സ്ഥലവും കൊടുത്തിട്ടുണ്ട്. എന്താ പണിയാത്ത? അയോധ്യയിൽ ക്ഷേത്രം പണിഞ്ഞത് അയോധ്യ തീർത്ഥക്ഷേത്ര ട്രസ്റ്റാണ്. അവിടെ പണി തുടങ്ങേണ്ടത് അവരുടെ ആഭിമുഖ്യത്തിലാണ്.
അങ്ങനെ അവർക്ക് പറ്റുന്നില്ല.
അല്ലാതെ BJP സർക്കാർ ഒരു മുസ്ലിം പള്ളി പണിയാൻ എങ്ങനെയാണ്?
ഇപ്പം രാമക്ഷേത്രം പണിതത് മൊത്തം ട്രസ്റ്റിന്റെ ഇതുകൊണ്ടല്ലല്ലോ, BJP സർക്കാരും കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് പണിതത്.
ആണ് BJP അല്ല, ട്രസ്റ്റാണ് പണിത്.
ട്രസ്റ്റ് എന്ന് മൊത്തം ട്രസ്റ്റാണ് പണിതതെങ്കിൽ
അയോധ്യയുടെ ക്ഷേത്രത്തിന് പുറത്തു വരുന്ന വികസനങ്ങളാണ് നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നത്.
എന്തുകൊണ്ട് അവിടെ പൂജാരിയോടൊപ്പം ഇവര് നാലുപേര് നിൽക്കുന്നു? മുൻ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി യോഗി ആദിത്യനാഥ്, അങ്ങനെ നാലുപേര് എന്തുകൊണ്ട് നിൽക്കുന്നു?
1992 ഡിസംബർ 6-ന് അയോധ്യയിലെ ആ മോസ്ക് പൊളിച്ചപ്പോൾ മുതൽ രാജ്യത്തിൻ്റെ ഒന്നാകെ ശ്രദ്ധാകേന്ദ്രമാണ് അയോധ്യ എന്ന് പറയുന്ന നഗരവും അതിനോടനുബന്ധിച്ചുള്ള രാമക്ഷേത്രവും. അപ്പോൾ തീർച്ചയായും രാജ്യമൊട്ടാകെ ഉറ്റുനോക്കുന്ന ഒരു ചടങ്ങിൽ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും മുൻ മുഖ്യമന്ത്രിക്കുമൊക്കെ ക്ഷണം കിട്ടുന്നത് സ്വാഭാവികം തന്നെയാണ്. ആനന്ദിബെൻ പട്ടേൽ, അതേ അവർ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിയാണ്. ഭൂമിശാസ്ത്രപരമായ ഒരു വേർതിരിവേ ഉള്ളൂ, അല്ലാതെ അവിടെ വല്ലാതെ വേർതിരിവൊന്നുമില്ല.
ഡെയ്ന പറഞ്ഞ ഒരു കാര്യത്തിനകത്ത് ഞാൻ പറയാണ്, കേരളത്തിൽ BJPക്ക് നിലനിൽപ്പില്ല എന്നാണല്ലോ ഡെയ്ന പറഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ട് ഇന്ത്യയിൽ ഒട്ടാകെ അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJP നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ അജണ്ട എന്ന് പറഞ്ഞാൽ ഈ ഭക്തിമാർഗം തന്നെയാണ്, അല്ലെന്ന് പറയാൻ പറ്റുമോ?
ഭക്തിമാർഗമാണ്.
ഭക്തിമാർഗത്തിലൂടെ തന്നെ പോകുന്നതുകൊണ്ടാണ് BJP ആ കറക്റ്റായിട്ട് ആ അജണ്ട തന്നെ പിന്തുടരുന്നതുകൊണ്ടാണ് അവർക്ക് അവിടെ നിലനിൽപ്പുള്ളത്. ഇപ്പോഴും അത് തന്നെ കറക്റ്റായിട്ട് കളിക്കാൻ അറിയാം അവർക്ക്, അതുകൊണ്ടാണ് അവർ കറക്റ്റായിട്ട് അവിടെ.
ഈ ഭക്തിമാർഗമൊന്നും 21-ാം നൂറ്റാണ്ടിൽ ഒരു മുതലാക്കാൻ പറ്റുന്ന സാധനമല്ല.
തീർച്ചയായിട്ടും ഇല്ലെങ്കിൽ ഇത്രയും കേന്ദ്രത്തിന്റെ പൊതു സ്വത്തുക്കളായ ഈ വിമാനത്താവളത്തിനും ഈ ട്രസ്റ്റുകൾക്കും എല്ലാം ഇങ്ങനത്തെ പേരിടണമെങ്കിൽ തീർച്ചയായിട്ടും അത് ഭക്തിമാർഗത്തിൽ തന്നെ
ഇന്ത്യയുടെ കേരളം ഒഴികെ മറ്റ് സംസ്ഥാനത്തിന്
തീർച്ചയായും ഭാരതത്തിലെ മെജോറിറ്റി വരുന്ന ഹിന്ദു സമുദായങ്ങളും ഹിന്ദുക്കളും അവരൊക്കെ തീർച്ചയായും BJPക്ക് അനുകൂലമായിരിക്കും.
പിടിച്ചുകൊണ്ടാണ്.
എന്നാൽ ഹിന്ദുത്വം എന്ന വികാരത്തിനപ്പുറം BJP മുന്നോട്ട് വെക്കുന്ന വികസന രാഷ്ട്രീയമാണ് BJPയുടെ ഗതി നിർണ്ണയിക്കുന്നത്.
BJPയുടെ വികസന രാഷ്ട്രീയങ്ങളെല്ലാം ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. ഏറ്റവും നല്ലൊരു ഭരണാധികാരി തന്നെയാണ് പ്രധാനമന്ത്രി, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഹിന്ദുയിസത്തെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള നടപടികൾ മാത്രമാണ് ഞങ്ങൾ എതിർക്കുന്നത്.
ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാൻ നോക്കുന്നുണ്ട് ഇന്ത്യനെ.
ബാക്കി എല്ലാ രീതിയിലും പെർഫെക്റ്റ് ആണ്, ഇല്ലെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ ആ ഹിന്ദുയിസത്തെ മാത്രം എന്തുകൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്നു, അതിനെ മാത്രമേ ഞങ്ങൾ എതിർക്കുന്നുള്ളൂ. ഹിന്ദുയിസത്തെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് മറ്റുള്ള മതവിഭാഗങ്ങളെ എന്തിന് വ്രണപ്പെടുത്തുന്നു എന്നൊരു ഒറ്റ ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. അത് ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ട് എന്ന് ആണ് അദ്ദേഹം അങ്ങനെ ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം വിമാനത്താവളത്തിന്റെ ഉദ്ഘാടനത്തിന് വന്നപ്പോഴും അദ്ദേഹം രാമക്ഷേത്ര ചടങ്ങിനെ പറ്റിയാണ് കൂടുതൽ സംസാരിക്കുന്നത്, അതിനെ പറ്റിയാണ് കൂടുതൽ വാചാലനാകുന്നത്. അത് ഹിന്ദുയിസത്തെ പ്രൊമോട്ട് ചെയ്യുക തന്നെയാണ്.
ശ്രീരാമജന്മഭൂമിയിൽ ശ്രീരാമന്റെ പേരിലൊരു പുണ്യഭൂമി ഉയരുമ്പോൾ അവിടെ ശ്രീരാമനെ കുറിച്ചല്ലേ സംസാരിക്കേണ്ടത്?
ശ്രീരാമനെ കുറിച്ചാണ് സംസാരിക്കേണ്ടത്, അല്ല എന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ അത് ഒരു പൊതു സ്വത്താണ്, വിമാനത്താവളം എന്നുള്ളത് ഒരു പൊതു സ്വത്താണ്. അപ്പൊ അവിടുത്തെ വികസന സാധ്യതകളെ കുറിച്ച് പറയുമ്പോൾ
ആ വിമാനത്താവളം കേന്ദ്രീകരിച്ചിരിക്കുന്നത് അയോധ്യയിലേക്ക് വരുന്ന തീർത്ഥാടകരെ കൊണ്ടും അയോധ്യയെ കാണാൻ വരുന്ന ഭാരതത്തിന്റെ സംസ്കാരം അടുത്തറിയാൻ വരുന്ന സഞ്ചാരികളെ കൊണ്ടുമാണ് ആ വിമാനത്താവളത്തിന്റെ നിലനിൽപ്പ്. അപ്പോൾ അവിടെ ശ്രീരാമനെ കുറിച്ച് പറയാൻ പാടില്ലെന്നുണ്ടാവാം.
ഈ തിരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോ അയോധ്യ എന്തിനു കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്? രാഷ്ട്രീയപരമായി.
ഇപ്പോൾ 92-ൽ തകർക്കപ്പെട്ടൊരു പള്ളി, അതിനോടനുബന്ധിച്ച് ഇത്രകാലം രാജ്യമൊട്ടാകെ കാത്തിരുന്നൊരു നിർമ്മിതി അവിടെ പണിതുയരുമ്പോൾ അതിനെക്കുറിച്ചല്ലാതെ പിന്നെ എന്തിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്?
വിവാദപരമായ ഒരു ഭൂമിയിൽ ഒരു രാമക്ഷേത്രം പൊങ്ങി ഉയരുകയാണ്. അപ്പൊ അതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് അതിന്റെ നേതൃത്വം ഏറ്റെടുക്കുമ്പോൾ BJPക്ക് എന്തുകൊണ്ടും പോരാത്തിന് വരുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടിയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അതിന്റെ നേതൃത്വം വഹിക്കുമ്പോൾ തീർച്ചയായിട്ടും ഭക്തരായിട്ടുള്ള ആൾക്കാരെല്ലാം BJPയെ സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. അപ്പൊ അതൊരു പ്രൊമോഷൻ തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെയല്ലേ ഇത്ര നേരത്തെ തന്നെ ചടങ്ങ് നടത്തുന്നത്.
അല്ല, ഇപ്പം അയോധ്യയിൽ ഇങ്ങനെ ഒരു പ്രതിഷ്ഠാകർമ്മം നടന്നില്ല എങ്കിൽ കേന്ദ്രത്തിൽ മറ്റെന്തെങ്കിലും മാറ്റം സംഭവിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അയോധ്യയിൽ ഇങ്ങനെ ഒരു പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നു, അയോധ്യയെ BJP രാഷ്ട്രീയ ആയുധമാക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ ഈ അയോധ്യ എന്ന് പറഞ്ഞൊരു സംഗതി ഇല്ലായിരുന്നുവെങ്കിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് എന്തെങ്കിലും കോട്ടം ഉണ്ടാകുമോ?
അതാണ് ഞാൻ പറഞ്ഞത്, BJP ഭരണത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ അവർ പ്രത്യേക ഒരു അജണ്ട, അവർക്ക് അവരുടേതായ ഒരു അജണ്ടയുണ്ട്. അവർ കയറിയിട്ടുണ്ടെങ്കിൽ അവരെന്തൊക്കെ
ഇന്ത്യയിലെ ഭൂരിപക്ഷം ജനങ്ങളും ഹിന്ദുക്കളാണ്, ഹിന്ദു ജനങ്ങളാണ്. അപ്പം ഹിന്ദുക്കളെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലാണ് അവർ പോകുന്നത്.
എന്നിട്ടും കോൺഗ്രസ് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചു?
കോൺഗ്രസിന് പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെന്താണ്?
മറ്റ് ഹിന്ദുക്കളുടെ വോട്ട് വേണ്ടെന്നല്ല,
കോൺഗ്രസിന് ഹിന്ദുക്കളുടെ വോട്ട് വേണ്ടേ?
ഹിന്ദുക്കളുടെ വോട്ട് വേണമെങ്കിൽ അതിനെ ഹിന്ദുയിസത്തെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അവർക്ക് ആ ഹിന്ദു വോട്ട്
ഒരു മതത്തെ മാത്രം പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അത് വേണ്ട എന്ന് പറയുമ്പോൾ അവരവരുടെ സ്വന്തം കുഴി തോണ്ടി എന്നല്ലേ പറയേണ്ടത്?
നേടേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും അത് അംഗീകരിക്കുന്ന കാര്യം തന്നെയാണ്. അവർ സ്വന്തമായിട്ട് അവരുടെ കുഴി തോണ്ടി വെച്ചേക്കുകയാണ്. ഇപ്പൊ വലിയൊരു കെണിയിലും പെട്ടേക്കാണ്. BJPയുടെ വലിയൊരു കെണിയിലാണ് ഇപ്പൊ കോൺഗ്രസ് പെട്ടേക്കുന്നത്. അതിനെ ഞങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് ഹിന്ദുയിസത്തെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വോട്ട് നേടേണ്ട കാര്യമില്ല.
അത് നേടണ്ട എന്ന് തീരുമാനിച്ചാൽ കോൺഗ്രസ് കേരളത്തിൽ മാത്രമേ, കേരളത്തിൽ മുസ്ലിം ലീഗുമായിട്ടുള്ള സഹകരണം നടക്കുമായിരിക്കും.
തീർച്ചയായിട്ടും
എന്നാൽ ദേശീയ തലത്തിൽ കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു 43 വർഷത്തെ പാരമ്പര്യമുള്ള, 43 വർഷം ഇന്ത്യ ഭരിച്ച പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനം അതിൻ്റെ സ്വന്തം കുഴി തോണ്ടി എന്നേ പറയാൻ പറ്റൂ.
അപ്പൊ BJP Hinduism promote ചെയ്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
BJP Hinduism അല്ല, BJP വികസന രാഷ്ട്രീയമാണ് മുമ്പോട്ട് വെക്കുന്നത്. ആ രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്, അല്ലാതെ അയോധ്യ മാത്രമല്ല.
വികസനം ഹിന്ദുക്കളെയാണ് അവർ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്.
ഈ അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ഈ അടുത്താണ് ഉയർന്നു കേട്ട ഒരു സംഗതി. അതിനു മുമ്പ് BJPക്ക് തുടർ ഭരണം കിട്ടിയത് എങ്ങനെ?
കുറച്ചുകൂടെ കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിന്റെ തിരക്കൊക്കെ ആവുന്നതുകൊണ്ടാണ് അവർ ഈ പകുതിക്ക് വെച്ച് പ്രതിഷ്ഠ നടത്തുന്നത്.
കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ BJPയുടെ രാഷ്ട്രീയമായത് എന്തായിരുന്നു? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വികസനത്തിനാണ് ജനം വോട്ട് ചെയ്തത്. അപ്പോൾ ഹിന്ദുയിസം എന്ന് പറയുന്ന ഒരു മാത്രം ഒരു പ്രത്യേകത കൊണ്ട് ഒരിക്കലും എക്കാലവും ഭരണത്തിലിരിക്കാൻ സാധിക്കില്ല. അതിനെ BJP മുമ്പോട്ട് വെക്കുന്ന മറ്റ് രാഷ്ട്രീയ തന്ത്രങ്ങളുണ്ടാകും. അപ്പോൾ അതിനെ ആശ്രയിച്ചാണ് BJPയുടെ മുമ്പോട്ട് പോക്ക്, അല്ലാതെ അയോധ്യയെ മാത്രം ആശ്രയിച്ചല്ല.
അയോധ്യ അതിനെ ഒരു മാർഗമാക്കി എടുത്തു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതിനെ പ്രൊമോട്ട്, ഹിന്ദുയിസത്തെ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യം പ്രചാരണത്തിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് പ്രചാരണത്തിന് ഇറങ്ങിയ സ്ഥാനാർത്ഥികളും ഉണ്ടായിരുന്നു.
ഒരു മാർഗമാണ്. ഭൂരിപക്ഷവും ഹിന്ദുക്കളാണ്.
അയോധ്യയിൽ രാമക്ഷേത്രത്തിലേക്ക് വെള്ളിക്കല്ല് കൊടുത്തുവിട്ടയാളാണ് കമൽനാഥ്. അദ്ദേഹം കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവാണ്. അതോടൊപ്പം വീരഭദ്ര സിംഗ്, അദ്ദേഹം ഈ അയോധ്യ പ്രക്ഷോഭത്തിലടക്കം പങ്കെടുത്ത നേതാവാണ്. ഇത്തരത്തിൽ നേതാക്കന്മാർ മുൻനിരയിൽ നിൽക്കുമ്പോൾ കോൺഗ്രസിന് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത് ആ പാർട്ടിയിൽ തന്നെ പൊട്ടിത്തെറി ഉണ്ടാക്കുമെന്നേ പറയാൻ പറ്റത്തുള്ളൂ.
BJP ഇതിപ്പം അയോധ്യയെ പ്രൊമോട്ട് ചെയ്ത് അവരുടെ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാൻ നിൽക്കുന്നു, തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടുകൊണ്ട്. അപ്പൊ രാഷ്ട്രീയപരമായി നോക്കുമ്പോൾ കോൺഗ്രസ് അതിനെ എതിർക്കുക തന്നെയാണല്ലോ ചെയ്യേണ്ടത്. പ്രതിപക്ഷം എന്ന നിലയിൽ BJPയുടെ ഒരു പരിപാടിക്ക് പോകേണ്ട ആവശ്യം അവർക്കില്ല. അങ്ങനെ തന്നെയാണ്.
BJPയുടെ പരിപാടിയല്ല.
ഇത് BJPയുടെ പരിപാടിയാണ്. അവരുടെ ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പകുതി പണിത് ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നിൽക്കുന്നു. അതിപ്പോ എല്ലാവർക്കും മനസ്സിലാവും അതൊരു തെരഞ്ഞെടുപ്പുമായിട്ട് മുന്നിട്ട് അവര് പ്രൊമോട്ട് ചെയ്ത് അങ്ങനെ കൊണ്ടുവന്നതാണ്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണെന്ന്. അപ്പം BJPയുടേതായിട്ട് വരുന്ന ഒരു സംഭവത്തിന് കോൺഗ്രസ് പങ്കെടുത്തില്ല എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമല്ല.
ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഈ ചടങ്ങ് നടത്തിയാൽ എന്താ പ്രശ്നം?
നോക്കുമ്പോ
ഇലക്ഷന് മുമ്പ് ഈ ചടങ്ങ് നടത്തിയ എന്താ പ്രശ്നം?
ഇലക്ഷന് മുമ്പാണ്
എലക്ഷന് മുന്നേ പണി തീർത്ത് കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് ഒരു കറക്റ്റായിട്ടുള്ള ഡേറ്റ് നിശ്ചയിച്ച്
അതാ പറഞ്ഞത്, ഈ 92 മുതൽ ഇങ്ങോട്ട് ശ്രീരാമക്ഷേത്രം ഒരു ടാർപോളിൻ ഷീറ്റിനടിയിൽ പ്രതിഷ്ഠിച്ച് അവിടെ ആരാധന നടത്തിയെടുത്ത് നിന്ന് ഒരു ക്ഷേത്രം പണിയുമ്പോൾ അതിനകത്ത് അത് ആചാരപ്രകാരമൊന്നുമല്ല, കേരളത്തിലടക്കം ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ നടക്കുന്ന അങ്ങനെ തന്നെയാണ്.
അപ്പോ അതിന്റെ ആചാരപ്രകാരം മുറയ്ക്കനുസരിച്ച്
ഇത്രയും കാലം അത് ടാർപോളിൻ ഷീറ്റിന്റെ അടിയിലാണല്ലോ ഇരുന്നത്. അമ്പലം പണിത് കഴിയുന്നോടം വരെ എന്തുകൊണ്ട് ഇരുന്നുകൂടാ? മൊത്തം ക്ഷേത്രം പണിതിട്ട് പ്രതിഷ്ഠിക്കാലോ. അപ്പൊ ഇത് കുറച്ചുകൂടി കഴിയുമ്പോ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം ഇതൊക്കെ വന്നു കഴിയുമ്പോ
അത് അത് അത്
രാജ്യം മൊത്തത്തിൽ
അവർക്ക് സമയം കാണില്ല.
BJP സർക്കാർ തീരുമാനിക്കുന്ന ഒരു പരിപാടിയല്ല.
അതാണ് രാഷ്ട്രീയം, അവിടെയാണ്
അത് തന്നെ പറഞ്ഞുള്ളൂ, അതാണ് രാഷ്ട്രീയം.
BJP സർക്കാർ തീരുമാനിക്കുന്ന ഒരു പരിപാടിയല്ല.
രാഷ്ട്രീയം. പിന്നെ ഇപ്പൊ പറഞ്ഞല്ലോ BJP സർക്കാർ തീരുമാനിക്കുന്ന പരിപാടിയാണെന്ന്.
ഇപ്പൊ പറഞ്ഞല്ലോ സർക്കാർ തീരുമാനിക്കുന്ന ഒരു പരിപാടിയെന്ന്.
BJP സർക്കാർ തീരുമാനിക്കുന്ന പരിപാടിയല്ല.
കേട്ടാ,
10 വർഷം മുമ്പാണ് നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇങ്ങനെ അയോധ്യയിൽ ഒരു ക്ഷേത്രം വരും എന്നൊരു വാക്ക് കൊടുത്തിരുന്നു. അതുപരമായിട്ടാണ് ഇപ്പൊ അയോധ്യയിൽ ആ ക്ഷേത്രം ഉയർന്നത്. അപ്പൊ ഇതൊരു BJPയുടെ മുൻകൈ എടുത്ത് പണിയുന്ന ഒരു ക്ഷേത്രമല്ലേ? അത് ട്രസ്റ്റിന്റെ മാത്രമാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പം
10 വർഷം മുൻപ് നരേന്ദ്രമോദി ആദ്യമായി അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ മത്സരിക്കുമ്പോൾ അദ്ദേഹം വാക്കുകൊടുത്ത് കാണും. കാരണം ഭൂരിപക്ഷം വരുന്ന ഒരു ഹിന്ദുക്കളുടെ വികാരമാണ് അയോധ്യയിൽ ഒരു രാമക്ഷേത്രം ഉയരുക എന്നത്.
ഹിന്ദുക്കളുടെ വികാരമാണ്. ഒരു പ്രധാനമന്ത്രി ഹിന്ദുക്കളെ മാത്രം ഇപ്പൊ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവർക്കൊരു ക്ഷേത്രം പണിത് കൊടുക്കാം എന്നാണ് പറഞ്ഞത്.
ഒരു പ്രധാനമന്ത്രി അദ്ദേഹം മുസ്ലിങ്ങളോടൊപ്പം ഇല്ലെന്നാണ് പറയുന്നത്.
മുസ്ലിം പള്ളി എന്തുകൊണ്ട് വരുന്നില്ല അപ്പൊ?
മുസ്ലിം പള്ളി പണിയേണ്ടത് മുസ്ലിം പള്ളിയുടെ ബന്ധപ്പെട്ട ട്രസ്റ്റാണ്.
അതിനെന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നേതൃത്വം കൊടുക്കാത്തത്?
അത് നേതൃത്വം കൊടുക്കാത്തതിന്റെ കാരണം എന്താണ്?
പ്രധാനമന്ത്രി നേതൃത്വം കൊടുത്തിട്ടല്ല ഇവിടെ അയോധ്യ രാമക്ഷേത്രം ഉയരുന്നത്.
അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് രാമക്ഷേത്രത്തിൽ മാത്രം പ്രധാനമന്ത്രിക്ക് ഇത്രയും
രാമക്ഷേത്രം എന്തുകൊണ്ട് പ്രധാനമന്ത്രി നേതൃത്വം കൊടുക്കുന്നു?
മുസ്ലിം പള്ളി പണിയട്ടെ, പ്രധാനമന്ത്രി വരും വരും
ബിൽഡപ്പ് വരുന്നത്? അന്നേരം വരണം, വന്നെങ്കിലേ അതിനെ നമുക്ക് അതിനെ പൂർണ്ണമായിട്ടും കാൽക്കുലേറ്റ് ഈക്വൽ ആക്കാൻ
പക്ഷെ
വരും.
പറ്റത്തുള്ളൂ.
മുസ്ലിം പള്ളിയുടെ ഒരു കാര്യത്തിൽ ഒരു നടപടി ഉണ്ടാവുന്നതായിട്ട് കാണുന്നില്ല.
നടപടി ഉണ്ടാകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട ട്രസ്റ്റാണ്. അല്ലാതെ അയോധ്യ തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന് എങ്ങനെയാണ് അവിടെ പോയി ഒരു പള്ളി പണിത് കൊടുക്കാൻ സാധിക്കുക?
അപ്പൊ പിന്നെ ഓക്കെ, 10 വർഷം മുമ്പ് നരേന്ദ്രമോദിക്ക് പറയായിരുന്നു ഇവിടെ ഒരു മുസ്ലിം പള്ളി 10 വർഷത്തിന് ശേഷം വരും എന്ന് പറയായിരുന്നു. എന്തുകൊണ്ട് പറഞ്ഞില്ല?
അങ്ങനെ ആയിരിക്കണമായിരുന്നു ഒരു തീരുമാനം എടുക്കുമ്പോൾ എടുക്കേണ്ടത്. രാമക്ഷേത്രം ഉയരുന്നുണ്ടെങ്കിൽ അവിടെ ഒരു മുസ്ലിം പള്ളിയും ഉയരും, അങ്ങനെ പറയണം.
രാമക്ഷേത്രവും മുസ്ലിം പള്ളിയും വേണമായിരുന്നു.
എങ്കിൽ മാത്രമേ രണ്ട് വിഭാഗങ്ങളെയും ഒരുപോലെ കൊണ്ടുപോകാൻ സാധിക്കൂ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തുള്ളൂ.
ഇവിടെ രാമക്ഷേത്രം മാത്രമേ ഉള്ളൂ, അയോധ്യയിലെ ക്ഷേത്രം.
ഇല്ലെങ്കിൽ ഇത് ഹിന്ദുയിസത്തെ മാത്രം പ്രൊമോട്ട് ചെയ്യാന്നെ മറ്റുള്ളവർ വിചാരിക്കത്തുള്ളൂ, മറ്റുള്ളവർ നല്ല ഭൂരിഭാഗം ജനങ്ങളും.
ഹിന്ദുയിസമല്ല, രാജ്യത്തെ ഭൂരിഭാഗം വരുന്ന ഒരു ഹിന്ദു മതവിശ്വാസികളുടെ വികാരത്തെയാണ് പ്രധാനമന്ത്രി മാനിക്കുന്നത്.
ഭൂരിഭാഗം വരുന്ന ഹിന്ദു മതവിശ്വാസികൾ. അപ്പൊ ആ ഭൂരിഭാഗത്തെ മൊത്തം കയ്യിലെടുക്കുക. BJP അതാണല്ലോ ശ്രമിച്ചത്. ഒരു ക്ഷേത്രം പണിതു, ഇപ്പൊ ഹിന്ദുക്കളെല്ലാം ഓക്കെ, നരേന്ദ്രമോദി പറഞ്ഞ വാക്ക് പാലിച്ചു എന്നുള്ള രീതിയിൽ ഹിന്ദു സമുദായം ഫുള്ള് നരേന്ദ്രമോദിക്ക് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാം, അങ്ങനെ വരാം. അപ്പൊ ഹിന്ദുക്കളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചെയ്തതാണ്. എന്തുകൊണ്ട് മുസ്ലിങ്ങളെ അവിടെ എന്തുകൊണ്ട് അന്നൊരു മുസ്ലിം പള്ളി പറ്റുമെന്ന് പറയാമായിരുന്നല്ലോ.
അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയപ്പോൾ അവിടെ ഒരു മുസ്ലിം പള്ളിയും വരും എന്നൊരു പ്രഖ്യാപനം നടത്തണമായിരുന്നു.
അയോധ്യയിലേക്ക് ക്ഷണം കിട്ടിയതിൽ ആയിരക്കണക്കിന് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളുണ്ട്.
ഇപ്പൊ മുസ്ലിങ്ങളെ വിളിക്കാതിരിക്കാൻ അവർക്ക് വഴിയില്ല, മുസ്ലിങ്ങളെ വിളിക്കണം.
അതെന്താണ് BJP ഒരു വർഗീയ രാഷ്ട്രം അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രമാക്കണം എന്നുള്ള ഒരു അജണ്ട മുമ്പോട്ട് വെച്ച് മുമ്പോട്ട് പോവുകയായിരുന്നുവെങ്കിൽ അവിടെ എന്തിനാണ് മുസ്ലിങ്ങളെ വിളിക്കുന്നത്?
അവിടെ ഒരു ക്ഷേത്രം തകർത്താണ് അവിടെ ഇപ്പൊ പണിതിരിക്കുന്നത്. കോടതി വിധി വന്നു, അങ്ങനെയാണ് പണിത്.
അത് ഈ ഒരു ഏകാധിപത്യ പ്രവണതയിൽ ഒരു അജണ്ട മാത്രം സെറ്റ് ചെയ്ത് മുമ്പോട്ട് പോകുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു ഇന്ത്യ ഭരിക്കുന്നതെങ്കിൽ അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് ക്ഷണമുണ്ടാകില്ല.
അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളെ
ഇവിടെ അങ്ങനെയല്ല, അയോധ്യയിലേക്ക് ആയിരക്കണക്കിന് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് പങ്കെടുക്കുന്നത്.
ഇനി മുസ്ലിങ്ങളും ഉണ്ട്. ഇന്ത്യയിൽ പെടുന്ന മനുഷ്യർ തന്നെയാണ് മുസ്ലിം ജനതകളും.
പല മുസ്ലിം സംഘടനകളും അയോധ്യയിലേക്ക് വരുമെന്ന്, കോൺഗ്രസിന്റെ നിലപാടില്ലായ്മ പോലെയല്ല, അയോധ്യയിലേക്ക് ഞങ്ങൾ വരുമെന്ന് പരസ്യ പ്രസ്താവന ഇറക്കിയ ഒരുപാട് മുസ്ലിം സംഘടനകളുണ്ട്.